Hello my dears, welcome back to my channel. അപ്പോൾ S world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം വൃശ്ചിക മാസം തുടങ്ങിയിട്ട് എൻ്റെ ഫസ്റ്റ് വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് വൃശ്ചികം ഒന്ന്. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് അപ്പം അതുപോലെ അടുക്കളയിൽ തന്നെ കയറിയിട്ടുണ്ട് കേട്ടോ. കയറിയപാടെ ഞാൻ കുടിക്കേണ്ട വെള്ളമാണ് തിളപ്പിച്ച് വെക്കുന്നത്. പിന്നെ ദോശ ഉണ്ടാക്കേണ്ട അരി അരച്ച് വെച്ച് വേഗം തന്നെ നമ്മുടെ നീർദോശയില്ലേ, ആ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള അരിയാട്ടോ അരച്ച് വെക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ ഞാൻ അടുക്കളയിൽ പണിയൊക്കെ എടുക്കുന്നത്. നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ അയ്യപ്പ ഭക്തിഗാനമൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സീസണാട്ടോ ഇത്. മണ്ഡലമാസം ഭയങ്കര ഇഷ്ടമാണ്. ആ കാലാവസ്ഥയും അമ്പലവും പാട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമുള്ള, ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ അരച്ച് റെഡിയാക്കുന്നുണ്ട്. മാവൊക്കെ റെഡിയാക്കി വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ദോശ അപ്പപ്പം ഉണ്ടാക്കുന്ന കേട്ടോ നല്ല ടേസ്റ്റ്. അന്നേരം കറിയൊന്നും വേണ്ടി വരില്ല. പക്ഷേ എനിക്ക് ഇന്ന് അങ്ങനെ ആക്കാനുള്ള ടൈമില്ല. സൺഡേ ഒക്കെ ആകുമ്പോൾ അവരവർക്ക് ആവശ്യമുള്ളത് ചുട്ടു കൊടുക്കും. പിന്നെ എനിക്ക് അതിനുള്ള സമയം ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ അവിടെയൊക്കെ അരിയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. മിക്സിയുടെ പുറത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ.
പിന്നെ കറിയായിട്ട് തക്കാളി റോസ്റ്റാക്കുക കേട്ടോ ഉണ്ടാക്കുന്നത്. തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലോണം റോസ്റ്റാക്കി എടുക്കും. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് അത്. ഏട്ടന് ചോറിനും ദോശയ്ക്കും അതിന് എന്തിനും ഇങ്ങനെ തക്കാളി റോസ്റ്റാക്കി കൊടുത്താൽ വേറെ ഒന്നും ഇല്ലെങ്കിലും കഴിച്ചോളും. ഇപ്പം ഉണ്ടാക്കുന്ന ദോശ ഏട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഏട്ടൻ പല്ല് തേക്കുന്നുണ്ട്. അവിടുന്ന് പല്ല് തേച്ച് കുളിച്ചിട്ട് പെട്ടെന്ന് തന്നെ ജോലിക്ക് പോകാം പോകാൻ സമയമായി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡാക്കുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. മണ്ഡലമാസത്തിൽ മാത്രമേ ആ അമ്പലം നട തുറക്കുള്ളൂ. അപ്പോൾ അമ്പലം തുറന്നിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റിയില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ. പിന്നെ ഏട്ടൻ ചായയൊക്കെ കുടിച്ച് ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയായിരുന്നു കേട്ടോ. വണ്ടിക്ക് വേണ്ടി ഫ്രണ്ടിനെ കാത്തിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനവിടെ പോയി ഇരുന്ന് കുറേ വർത്തമാനമൊക്കെ പറയും. പിന്നെ എന്തൊക്കെയും ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഫോണിൽ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തൊക്കെയോ എല്ലാ കുറേ പരാതിയും പരിഭവങ്ങളൊക്കെ ഉണ്ടാവും പറയാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ. കുറേ അടി കൂടും. ഇങ്ങനെ കുറേ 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 കാര്യങ്ങൾ. ഏട്ടനും മക്കളും പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒറ്റയ്ക്കായിരിക്കില്ലേ. അതുകൊണ്ട് അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു തീർക്കും. പിന്നെ വേഗം തന്നെ വന്നിട്ട് ചോറിന് വെള്ളം വെക്കലാട്ടാ. ചോറും കറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആവുമല്ലോ. എനിക്ക് ബാക്കിയുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യും.
അതുകൊണ്ട് ചോറ് വെക്കാനുള്ള പരിപാടി നോക്കല. പിന്നെ മക്കളെ സ്കൂളിൽ വിടണം, അതൊക്കെ അധികം കാണിക്കാൻ പറ്റൂല കേട്ടോ. യൂട്യൂബ് കുട്ടികളെ കാണിക്കുമ്പം കമൻറ്റ് ഓഫ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാട്ടോ മക്കളെ അങ്ങനെ കാണിക്കാൻ പറ്റാത്ത. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ളായിട്ട് കുട്ടികളെ കുറിച്ച് തന്നെ ചെയ്തിട്ടില്ലേ, അപ്പോൾ അതിനകത്ത് കമൻസ് യൂട്യൂബ് ഓഫാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പോയിട്ട് കറി വെക്കാനുള്ള തേങ്ങ പൊട്ടിച്ചു കേട്ടോ. നിങ്ങൾ കണ്ടേ, ഞാൻ എത്ര നോക്കിയിട്ട് ആ തേങ്ങ പൊട്ടുന്നില്ല, എന്താണെന്നറിയില്ല. ഞാനൊരു നാലഞ്ച് തവണ കൊത്തിയിട്ടാണ് പൊട്ടിയത്. തേങ്ങയും പൊട്ടിച്ച് വെള്ളവും കുടിച്ചിട്ട് വന്നു. പിന്നെ ഉണ്ടാക്കുന്ന മോര് കറി കേട്ടോ. അപ്പോൾ മോര് കറിയും പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിയും ഉണ്ടാക്കണം. മോര് കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ചിരവുന്നതാണ്. മോര് കറി ഉണ്ടായാൽ കണ്ണനും മഞ്ചാടിയും അത് കൂട്ടി നല്ലോണം ചോറ് കഴിച്ചോളും. അവർക്കൊക്കെ മീ അവർക്കങ്ങനെ മീൻ വേണം അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. പച്ചക്കറി ആയാലും ഇങ്ങനെ എന്തെങ്കിലും മോര് കറിയൊക്കെ ആയാൽ ഫുഡ് കഴിച്ചോളും. ഒരു എളുപ്പത്തിലുള്ള മോര് കറിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും പിന്നെ കാന്താരി മുളകും. അമ്മ വരുമ്പോൾ എൻ്റെ അമ്മ വരുമ്പോൾ കുറേ കാന്താരി കൊണ്ട് കാന്താരി മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തേങ്ങയും കാന്താരി മുളകും നമ്മുടെ കുഞ്ഞുള്ളി, ഒരു ചെറിയ രണ്ട് കുഞ്ഞുള്ളി, വെളുത്തുള്ളീൻ്റെ രണ്ട് തണ്ട്, ജീരകം, തൈരും അതിൻ്റെ കൂടെ തന്നെ ഒക്കെ ഒഴിച്ചിട്ട് പിന്നെ
ഇതൊക്കെ ഞാൻ കറക്റ്റായിട്ടാണോ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. പറയുമ്പോൾ കുറച്ച് ടെൻഷനുണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ.
നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കും കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക.
ആ ടെൻഷൻ അങ്ങോട്ട് മാറിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശരിയാണോ
അങ്ങനെയാണ് ഞാൻ മോര് കറി ഉണ്ടാക്കുന്നത്. എനിക്കറിയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂലേ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തോട്ട്സ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഉള്ളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാനിങ്ങനെ എനിക്കറിയില്ല ഞാൻ കറക്റ്റായിട്ടാണോ അത് പറയുന്നത്. മാത്രമല്ല ഞാൻ സംസാരിക്കാൻ കുറച്ച് പുറകിലോട്ടാ കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ സംസാരിക്കാൻ. അല്ലാതെ നല്ല കൂട്ടൊക്കെ ആയാൽ ഞാൻ നല്ലോണം പറയും കേട്ടോ. ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ അതിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടല്ല, ഒരു പേടി, സ്റ്റേജ് ഫിയർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ അങ്ങനെ ഒരു പേടിയുണ്ട് എനിക്ക്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നേ ഞാനങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല. എന്നെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തത് ഞങ്ങളുടെ അനിയനാട്ടാ, എൻ്റെ ഏട്ടൻ്റെ അനിയൻ അപ്പു. അവൻ പുഷ് ചെയ്തിട്ടാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങാനുള്ള കാരണം. പിന്നെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട് എനിക്ക്. ഒരു ഫ്രണ്ടല്ല കേട്ടോ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേങ്കിൽ എൻ്റെ യൂട്യൂബിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് അപ്പുവും പിന്നെ ആ ഫ്രണ്ടും ആണ് കേട്ടോ. അവരെന്ത് കാര്യത്തിനും എൻ്റെ കൂടെ കൂടെ നിൽക്കാറുണ്ട്. എന്ത് വിഷമം വന്നാലും അവർ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സപ്പോർട്ട് തരാറുണ്ട്. പിന്നെ ഹസ്ബൻഡ് സപ്പോർട്ടില്ല എന്നല്ല കേട്ടോ, ഹസ്ബൻഡ് ഞാനെന്ത് പറഞ്ഞാലും വാങ്ങിത്തരും, അങ്ങനെയൊക്കെയുള്ള ഇതേ ഉള്ളൂ. പക്ഷേ ചാനലിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് ഹസ്ബൻഡിന് അറിയില്ല. ബാക്കിയെല്ലാം ചെയ്തു തരും. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് കാട് കയറിയില്ലേ. അപ്പോഴേക്കും എൻ്റെ കറി റെഡിയായി. ഞാൻ മൺചട്ടിയിലേക്ക് കുറച്ച് കടുക്, അതേപോലെ ചെറിയുള്ളി വഴറ്റിയിട്ട് ഉലുവ, മുളക്, ഉണക്കമുളക്, കറിവേപ്പില അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് അതിലേക്കാട്ടോ മോര് അരച്ചത്, തേങ്ങ അരച്ചത് ഒഴിച്ചത്. അതധികം ചെറിയ ചൂടേ ആക്കത്തുള്ളൂ. ഈ വീഡിയോ ഞാൻ വെറുതെ എടുത്തെന്നുള്ളൂ കേട്ടോ. ഓ പിന്നെ ക്യാമറ ഓപ്പണാക്കി ഇട്ടതാണ്. ഞാൻ അതിലേ കൂടി കറിവേപ്പില പറിക്കാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കാണുന്നുണ്ടോ? ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കറിവേപ്പുണ്ട്. ദേ പോന്നു ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ മുന്നിലത്തെ വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകിയിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.